Hi all, welcome back to Begum fashion. അപ്പോൾ നമ്മളിന്ന് ഒരു കുടുംബശ്രീ പ്രവർത്തകരുടെ കൂടെ ഒരു ടൂറ് പോവാണ് കേട്ടോ. ഊട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ബസ്സിൽ ഫസ്റ്റ് കയറിയത് ഞാനാട്ടോ. രാവിലെ നാലേ മുക്കാലിന് ബസ്സിൽ കയറി. പിന്നെ ഇത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചിൽഡായിട്ടുള്ള ഊട്ടി യാത്രയാണ്. അപ്പോൾ എൻജോയ്. അങ്ങനെ ബസ്സിൽ പാട്ടൊക്കെ വെച്ച് എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് പോവുകയാണ് കേട്ടോ. രാവിലെ നാലേ മുക്കാലിനാണ് വണ്ടി പുറപ്പെട്ടത്. അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ആൾക്കാരിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഞാൻ ഫസ്റ്റ് പാറക്കന്ന് കയറി, പിന്നെ മുട്ടിൽ നിന്ന് കാക്കവയിൽ നിന്ന് അല്ല, അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ രാവിലത്തെ ഒരു നല്ല വൈബാണ്. പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസൊക്കെ കളിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഞങ്ങൾ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂസ് ആയതുകൊണ്ട് നമ്മൾ പാട്ടൊക്കെ അങ്ങോട്ട് മ്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളി വൈബാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഊട്ടി യാത്ര എല്ലാവരും കൂടി അങ്ങ് എൻജോയ് ചെയ്തോളൂ. ഇതുപോലത്തെ യാത്രകളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ.
അയ്യാ, വേറൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കുന്നിടത്താണ് ഇത് അടിപൊളി വൈബ്. ഇവിടെ നിന്നാണ് ഞങ്ങള് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. എന്താ വെള്ളച്ചാട്ടല്ലേ?
നാല് സഹോദരന്മാർ, മൂന്ന് സഹോദരന്മാരെ ആ നാലമ്പലം ദർശിക്കും. തൊഴാൻ പോകും കർക്കിടകത്തിൽ. കർക്കിടകത്തിലാണ് അതിന്റെ തൃപ്രയാർ, തൃശ്ശൂര്.
അതെവിടെ സ്ഥലം? എവിടെയാ?
പിന്നെ ഇപ്രാവശ്യം ഞങ്ങള് ഗുരുവായൂർ കാണും.
ടിന്റുവിനെ വിളിക്കണം.
മാങ്ങയൊന്നുമല്ലത്, വെണ്ടയ്ക്കൊന്നുമില്ല.
വെണ്ടേക്കാണ്. ഇത് യൂക്കാലിപ്സ് ആണ് കൂടുതൽ, അതാ സ്മെല്ല്.
അതെ, ഞാനും എടുത്തവിടെ വെച്ചു. അതന്നെ എന്താണ് മാഷേ, ഭയങ്കര ഫുഡിങ്ങിലാ. വ്യൂ പോയിന്റിലേക്കുള്ള എൻട്രിയാണ്.
അയ്യോ, ഇത് മുന്നോട്ടാ കാണുന്നത്, ഇത് വേക്കോട്ടെടുക്ക്.
ഇതിന്റെ ഇവിടെ ഈ സാധനം നിൽക്കാണ്ട്
അപ്പൊ ഇങ്ങനെയല്ലേ കാണുന്നത്?
എല്ലാരും പോയി കാണില്ലല്ലോ. പോടാ പോടാ. ഓക്കേ,
ഓക്കെ,
നമ്മള് വ്യൂ പോയിന്റിലേക്ക് പോവാട്ടോ. ഇതാണ് വഴി. ഇനി നമുക്ക് മേലെ പോയി മേലെ തരണേ. ചെറിയ ദൂരം എന്നല്ല കേട്ടോ, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കാണുമ്പോ ഹൈ എളുപ്പമെന്ന് വിചാരിക്കും.
ഓണാക്കട്ടെ.
എനിക്ക് എന്തായാലും ഒരു അടിപൊളി ബോയ് ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടോ? അല്ല, കെട്ടിയോമാരില്ലേ, അപ്പൊ ഞങ്ങളിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഫാമിലീസിന് ഞാൻ ഇഷ്ടംപോലെ ഫോട്ടോസ് എടുത്തു കൊടുത്തു. അവര് പറയാം നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഫോട്ടോസ് ഒന്നും കിട്ടൂലായിരുന്നു. ഞാൻ ഇങ്ങോട്ടേക്ക് ഓടിച്ച അതിന്റെ മോളൊരു ബിൽഡിങ് കണ്ടിട്ടുണ്ട്. അയ്യോ, കാറ്റാണ്. കാറ്റ് ശരിക്കും ആസ്വദിക്കുന്നത് ഇവരാ. ഈ ചെറിയ ചെറിയ പുൽമേടുകൾ. എന്നാലും ആ വൈറ്റ് കളറിൽ കാണുന്ന ഫുള്ള് മഞ്ഞാണ്. മഞ്ഞല്ല, ആ സ്നോ തന്നെ. വ്യൂ പോയിന്റിൽ ഇരുന്നതാണ്. പക്ഷെ എന്താ ഇടക്കിടെ കുറെ സ്റ്റെപ്പ് ഉണ്ട്. ഞങ്ങൾ തിരിച്ചിറങ്ങി പോവാണ്.
ആയിട്ടുണ്ട് കേട്ടോ.
മേലെ പ്രേമക്കാർ ജാതി മാറി, മതം മാറി. പക്ഷേ ഞാൻ അങ്ങനെ ഞാൻ.
നല്ല സുഖസുന്ദരമായിട്ട് കണ്ടോ. ഇത് നോക്കിയേ, രണ്ട് മൂന്നാമന്മാരിരിക്കുന്നേ.
എന്റെ കുഞ്ഞിനൊന്ന് കുതിരപ്പുറത്ത് കയറ്റണം.
ഒന്ന് ചിങ്കി, ഇത് മിഞ്ചു, ഇത് ജിഷ. അതാണ്
ചെറുക്കനതാ.
ഇത് വഴിയോരങ്ങളിൽ ഫുള്ള് കാണാൻ കഴിയുന്നൊരു പൂവാട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വളരുമെന്നറിയില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഈ ചെടി ഞാൻ കുറേ നേരം ബസ്സെന്നൊക്കെ വിചാരിക്കുന്നത്, താഴെ ഇറങ്ങിയിട്ട് വേണം ഇതൊന്ന് വീഡിയോ എടുക്കാൻ. എന്താ നല്ല ഭംഗിയുണ്ട്, ഗ്രാമ്പു പോലെ ഇരിക്കുന്നു കാണാൻ. നല്ല തണുപ്പുണ്ട് കേട്ടോ. വിചാരിച്ച പോലെയൊന്നുമല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമ്മുടെ ടീമൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ടിക്കറ്റ് എടുക്കാൻ നിൽക്കുക.
ഒന്നും കാണില്ലല്ലേ?
അത് ഞങ്ങൾക്ക് കുട്ടികൾക്ക് അതാണ്ട് കൊടുത്തോളൂ. വേറെ ഞാൻ കയറുള്ളൂ കേട്ടോ. ഉണ്ട് എരിവില്ലാത്ത ഒന്ന്
ചൂട് വേണേ, നല്ല ചൂട് വേണേ. ചേട്ടാ ഇതൊരു പ്ലേറ്റ്.
കൊടുക്കട്ടെ. ഉള്ള പൊത്തപ്പ.
ഇത് വീഡിയോ ആണോ എടുത്ത്?
ആ വീഡിയോ ഫോട്ടോ വേണോ?
ഏ അല്ല, ഞമ്മളത് വേണ്ട, ഇത് പോയാ മതി.
ഫോട്ടോ വേണോ? വാ വാ, കടിക്കരുത് കടിക്കരുത്. തിന്നോ തിന്നോ. ഒക്കെ പറഞ്ഞ തിന്നോ കേട്ടോ.
ഒന്നും ഒരു സാധനമില്ല.
ഇത് നമ്മളെ പൈൻ ഫോറസ്റ്റ് ആണ്.
ഉം.
എന്താ എന്താ കൊരങ്ങേ നീ ഇങ്ങനെ.
നിന്റെ തലയത്തൊക്കെ പിള്ളേർ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞങ്ങളുടെയൊക്കെ കാലിന്റെ ഇടയിലതാ ഒരാൾ വന്ന് കളിക്കുന്നു. ഓ അതാ ഉരുണ്ട് ഉരുണ്ട് പോടാ ഉരുണ്ട്. തണുപ്പാണ് ഇവിടെ, അടിപൊളി തണുപ്പ്. പൊളിച്ച് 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 വൈബ്, ഇതാണ് വൈബ്.
Ready, one, two, three, start.
പൊളിച്ച് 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 പൊളിച്ച്. യാ
Everest ആണ് കീഴടക്കിയിരിക്കുന്നത്.
ആ പൊളിച്ച്.
പോലെ നിങ്ങൾക്ക് ആവൂല, കൈ എത്തൂല, താഴെ പോകും.
ആ കൊരങ്ങ് കൊരങ്ങ് കയറി. Hi, thank you thank you.
അത് ഒന്നും കൂടി കഴിക്കാം.
ഒന്നുകൂടി കഴുകാം. അമ്മ വെറും ചോറാ, ബിരിയാണി ഇല്ല. എല്ലാം രണ്ടും കൂടി കഴിയൂലാറ്.
ആസനം ആശ്രമമായി.
തണുത്ത് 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 ഹൈവ എന്തായി. പല പല സ്ഥലത്തായിട്ട് ആൾക്കാരിരിക്കുന്നുണ്ട്. പോട്ടെ, തണുത്തിട്ട് വയ്യ. ഇതാണ് pipe connection. Botanical garden entrance. എല്ലായിടത്തും കുഞ്ഞു പൂണ്ടായിരുന്നു. Selfie stick, hair band, keychain. Botanical ഗാർഡന്റെ entrance ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറെ ചെടികൾ നട്ടു വെച്ചിട്ടേ ഉള്ളൂ. തമിഴ്നാട് പോലീസ് കാവൽ. ഓ, ரொம்ப ചില്ലുன்னு இருக்கு. മഴ വന്നിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ. നമ്മൾ ടിക്കറ്റിങ്ങിനുള്ള വെയിറ്റിംഗ് ആണ്.
ഇതെല്ലാം പാക വേണമാ.
ലൈഫ് ജാക്കറ്റ് പോട്ടിട്ട് കണ്ടിപ്പോ.
ആടെ വിരിക്കി വിരിക്കട്ടെ.
യമഹേന്റെ ബോട്ടാ. നല്ല മഴയത്ത് ഒരു വൈബ്.
വെള്ളത്തിലിരുന്നിട്ടൊരു വൈക്ലഭ്യം.
ചേച്ചി ചുണ്ടൻവള്ളം തുഴയാൻ പോന്ന പോലെ ഉണ്ട്.
ഇനിയും വെട്ടാൻ പാടില്ല കേട്ടോ.
ഫോണ് താഴെ ഇടണ്ട.
ഇവിടേക്ക് ഒരു ജീവനക്കാരും പോലും
വെള്ളത്തെ കയ്യൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ പേരും തണുപ്പാ. ഞങ്ങൾ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നു.
ഇതാണല്ലേ നീ കുറച്ച് കാപ്പിക്കൈ തന്നോ? ആളെ വിട്ട് കേട്ടണോ? കാപ്പിക്കൈ വീട്ടില് വന്നിട്ട് എപ്പടി ഇருக்கு ഇപ്പോ? நல்லா இருக்கா?
എപ്പടി ഇരുന്നാ? രണ്ട് തവണ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊണ്ടുപോവാ. ഇതൊക്കെ സ്വെറ്ററിൽ മേക്ക് ചെയ്താ കേട്ടോ. ഫുൾ ഫ്രോക്ക് വരെ ഉണ്ട് ഇവിടെ സ്വെറ്ററിൽ മേക്ക് ചെയ്ത്. Wow, so nice. സ്വെറ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. One four nine T shirt one double nine kurtis two double nine. വലിയ റേറ്റിലും ഉണ്ടാവും ട്ടോ.
വെരി സിമ്പിൾ, പുറത്ത് വെറുതെ
പേര് മാത്രം. I love Ooty. Ooty full purchasing counter. ആ
പങ്കുവെക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവെക്കാം, ഇനി സ്വപ്നങ്ങളൊക്കെയും പങ്കു.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്. ഈ ഹോട്ടല് ഫുള്ള് ഞങ്ങളാട്ടോ. ഈ ഹോട്ടല് ഫുള്ള് ഞങ്ങളാണേ. ഇവിടെ ചപ്പാത്തി.